അരലക്ഷത്തിലധികം അമ്മമാരുടെ സ്വപ്നങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയാൽ നിറം പകർന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ശാന്ത മാധവന് പയ്യാമ്പലത്തെ ശാന്തി തീരത്ത് അന്ത്യനിദ്ര. കഴിഞ്ഞ ദിവസം അന്തരിച്ച ഡോക്ടർക്ക് നാട് നൽകിയത് വികാരനിർഭരമായ വിട.
കണ്ണൂർ ജെ ജെ എസ് ഹോസ്പിറ്റലായിരുന്നു ഒരു കാലത്ത് ഏറ്റവും തിരക്കുള്ള പ്രസവാശുപത്രി. അവിടെ പുഞ്ചിരിയോടെ ഡോക്ടർ ശാന്താമാധവൻ ഉണ്ടാകും. ഇന്നത്തേതുപോലെ വലിയ സാങ്കേതിക സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത കാലത്തും ഒരു കൈപ്പഴിയും ഇല്ലാതെ പ്രസവ ശുശ്രൂഷകൾക്ക് ഡോക്ടർ ശാന്താമാധവൻ നേതൃത്വം നൽകി. അരലക്ഷത്തിലധികം കുഞ്ഞുങ്ങളാണ് ആ കൈകളിലൂടെ പുറം ലോകം കണ്ടത്. തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ ഞായറാഴ്ചയാണ് ഡോക്ടർ ശാന്താമാധവൻ അന്തരിച്ചത്. താവക്കരയിലെ പരേതരായ ഡോക്ടർ ടി കുമാരന്റെയും കൃഷ്ണമ്മയുടെയും മകളായ ശാന്ത മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയത്. ഭർത്താവ് ഡോക്ടർ പി മാധവനുമായി ചേർന്നാണ് കണ്ണൂരിൽ ജെ ജെ എസ് ആശുപത്രി തുടങ്ങിയത്. ഹൃദ്യമായ പെരുമാറ്റം കൊണ്ടും ചികിത്സയിലെ സൂക്ഷ്മത കൊണ്ടും നാട് നെഞ്ചേറ്റിയ ഡോക്ടറെയാണ് നഷ്ടമായതെന്ന് അഡ്വക്കേറ്റ് കെ കെ ബൽറാം അനുസ്മരിച്ചു.
ഡോക്ടർ ശാന്താ മാധവൻ കണ്ണൂരിൻ്റെ ദി ഗൈനക്കോളജിസ്റ്റായിരുന്നു. ഡോക്ടർമാർക്ക് ഫീസ് നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു ഡോക്ടർ ശാന്താ മാധവൻ കണ്ണൂരിലെ പ്രസവം അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്. ഏതോ ഒരു പത്രം വിശേഷിപ്പിച്ചത് മാതിരി അൻപതിനായിരത്തോളം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സാധിച്ച കൈകളാണ് ഡോക്ടർ ശാന്താ മാധവൻ്റേത്.
ജനകീയ ഡോക്ടറെയാണ് നാടിന് നഷ്ടമായതെന്ന് ഗൈനക്കോളജി അസോസിയേഷൻ പ്രസിഡന്റ് ഗീതാ മേക്കോത്തും പറഞ്ഞു.
ഡോക്ടർ ശാന്തയും ഡോക്ടർ മാധവൻ സാറും നമ്മുടെ കണ്ണൂരിലെ ആദ്യത്തെ ഡോക്ടർമാരാണ്. മാഡം the gynaecologist എന്ന് പറയാം. ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന ഗൈനക്കോളജിസ്റ്റ്. മാഡത്തിൻ്റെ സിൻസിയറിറ്റിയും ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനൊക്കെ പറയാൻ പറ്റാത്തതാണ്. മാഡത്തെ ഈ ഈ ഫാമിലിക്ക് ഈ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു. മാഡത്തിന് ആദരാഞ്ജലികൾ ഏൽപ്പിക്കുന്നു.
പയ്യാമ്പലത്ത് സർവകക്ഷി അനുശോചന യോഗവും ചേർന്നു. C Raghunath, Vellora Rajan, A Damodaran, A K Amarnath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.